Hello, Moments and Memories പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാഴ്ച കൂടി കഴിഞ്ഞു. പക്ഷേ വിഷുവിൻ്റെ ഒരുക്കങ്ങളും വിഷുവിൻ്റെ ആഘോഷങ്ങളും ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇവിടെ. ഇന്ന് ഹിന്ദു അസോസിയേഷൻ ഓർഗനൈസ് ചെയ്യുന്ന ഒരു സദ്യ പരിപാടിയുണ്ട്. അപ്പം അതിനു വേണ്ടി പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ പോവാം. നിങ്ങൾക്കറിയാമല്ലോ, പഴയിടം എന്ന് പറയുന്നത് വളരെ അറിയപ്പെടുന്ന ഒരു സദ്യ ഉണ്ടാക്കുന്ന ഒരു ഷെഫാണ്. പുള്ളിയാണ് ഇന്ന് ഇവിടെ സദ്യ ഉണ്ടാക്കുന്നത്. അപ്പം ആ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എത്ര കഴിച്ചു നോക്കട്ടെ. എന്ത് ചെയ്യാൻ പോവാ?
Sadya.
സദ്യ കഴിക്കാൻ പോവാ?
Yeah.
എണീറ്റൊന്ന് നിന്നേ, വൈകിട്ട് ഡ്രസ്സ് ഒന്ന് കാണട്ടെ. ഓ,
Okay, sit down.
നല്ലതാടാ, നല്ല ഡ്രസ്സാ, നല്ല കളറാ.
No.
ഇഷ്ടായില്ലേ?
No. I want to take it off. Now I want to wear my pajamas.
ഒരാൾ രാവിലെ തന്നെ ട്രീറ്റ് പിടിച്ച് ചിക്കുവിന് കൊടുക്കാതെ ഓടി നടപ്പുണ്ട്.
Wait, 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 wait. A guard who protects their queens.
ഇതിപ്പോ ഇവിടെ ഒരു ഡേ കെയർ നടത്തുന്ന സെറ്റപ്പ് പോലെയുണ്ട്. എല്ലാ സാധനങ്ങളും നിരത്തി.
Acha. Acha.
ഇതാ.
Bro, I can do it.
Okay, അപ്പൊ നമ്മള് വിഷുവിന്റെ കലാശക്കൊട്ട് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഇന്ന് ലാസ്റ്റ് വിഷു സദ്യയാണ് ഈ വർഷത്തെ. അപ്പം അതിന് ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങിയേക്കുവാ. ഓസ്റ്റിൻ ഹിന്ദു ടെമ്പിളിൽ വെച്ചിട്ടാണ് ഈ സദ്യ നടക്കുന്നത്, അതിന്റെ ഹാളിൽ വെച്ചിട്ട്. അപ്പം നമ്മൾ സെക്കൻഡ് പന്തിയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം അരമണിക്കൂർ മുമ്പ് അവിടെ ചെക്ക് ഇൻ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. Hindu association, Kerala Hindu association, Austin Hindu association എന്ത് വേണേൽ പറയാം. ഹിന്ദു അസോസിയേഷൻ ആണ് ഇത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിന്റെ പരിപാടിയാണ് ഇന്ന്. നമ്മളെല്ലാവരും റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്. ദീപാമ്മ സെറ്റ് സാരി ഉടുത്ത് മടുത്തെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇന്ന് കളർ സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. വൈഗ സാധാരണ പോലെ തന്നെ ഇച്ചി എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇരിപ്പുണ്ട്. മിസ്റ്റർ ശങ്കുണ്ണി റെഡിയായിരിക്കുന്നു. പഴയിടത്തിന്റെ സദ്യയാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത്. പഴയിടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും, ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. പഴയിടം എന്ന് പറയുന്നത് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു പാചക ചെയ്യുന്ന ഒരാളാണ്, അറിയപ്പെടുന്ന ഒരാളാണ്. പുള്ളി ദായേട്ടൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. പറ.
പഴയിടം ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാവുന്ന പോലെ പാചകകലയിലൊരു വിദ്വാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് സദ്യ തന്നെയാണ്. പിന്നെ സ്കൂൾ കലോത്സവത്തിൽ കൂടിയാണ് പഴയിടത്തിന്റെ ഒരു മികവ് നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നത്.
സ്കൂൾ കലോത്സവത്തിന് ഫുഡ് കുക്ക് ചെയ്തല്ലേ?
ഫുഡ് കുക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ അറിഞ്ഞ് ഇപ്പം എന്താ പറയുക, നാട്ടിൽ പഴയിടത്തിന്റെ ഹോട്ടലുകളും കാര്യങ്ങളും ബിസിനസ്സും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ എവിടെ ചെന്നാലും അവിടെ അറിയപ്പെടുന്നത് ആ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ആൾക്കാർ പറയുന്ന മോസ്റ്റ് പോപ്പുലർ എന്ന് പറയുന്നത് ഉച്ചയ്ക്കുള്ള സദ്യ തന്നെയാണ്. ഏതാണ്ട് 30 വിഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഓസ്റ്റിനിലെ സദ്യ ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹം വെള്ളിയാഴ്ച ഇവിടെ ഓസ്റ്റിനിൽ വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെയൊക്കെ അതിന്റെ എന്താ പറയുക, പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പ്രിപ്പറേഷൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഒരുപാട് ഇന്നലെ അവർ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. സോ നമ്മൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അദ്ദേഹത്തിന്റെ സദ്യ ഇവിടെ കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞങ്ങളെ പറ്റി സംബന്ധിച്ചൊരു ഭാഗ്യമുള്ളൊരു ദിവസം തന്നെയാണിത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന്റെ സദ്യ കഴിക്കാനായിട്ടുള്ള ഒരു ഇതിലേക്ക് യാത്രയിലാണ്.
ആ, ഒരു സ്പീച്ച് കേട്ട പോലെ തോന്നുന്നില്ലേ? ഇല്ലേ മേ? ഈ മൈക്കൊക്കെ പിടിച്ചിട്ട് സ്പീച്ച് കേട്ട ഒരു ഫീൽ ഇല്ലേ? അതാണ് ഏട്ടന് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ഏട്ടൻ അറിയാതെ മൈക്കാണത് വിചാരിച്ച്.
അങ്ങനെയാണ് അത് പറയേണ്ടത്.
ആ, അതെ അതെ. അപ്പം അതാണ് ഇന്നത്തെ പരിപാടികളൊക്കെ. അപ്പൊ അതിന്റെ കുറച്ച് വിഷ്വൽസ് ഒക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് തിരക്കിനിടയ്ക്ക് സത്യം പറയാലോ, ഈ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് നടക്കുന്ന കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷേ എനിക്കിത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മളിവിടെ വെന്യൂവിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഓസ്റ്റിൻ ഹിന്ദു ടെമ്പിൾ. ഇത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. പൊങ്കാല ഇടാൻ വന്ന സെയിം അമ്പലമാണ്. ഏട്ടനെ ഇവിടെ പാർക്ക് ചെയ്തു. ഇതാ, നല്ല തിരക്കാ, ചെക്ക് ഇൻ ചെയ്യാനൊക്കെ ഭയങ്കര ക്യൂ. അവിടെ ഒരു ചെറിയ ഡെക്കറേഷൻ ഒക്കെ വെച്ചിരിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും.
No. Wait, he can hold two people.
Smile.
ഇതൊന്ന് നിലവാരത്തിന് ഒഴിച്ച കോഴി പറഞ്ഞാൽ
ടിക്കറ്റ് കിട്ടിയെന്ന്
ഈ സാധനം കയ്യിലിടണത്ര.
ഇട്ടടാ.
എപ്പോ തരും? നാളെ.
അന്ന് വാങ്ങി $100. ഓ, സെല്ലിംഗ് ദുബായ്.
ഞാനൊന്നകത്ത് കയറിക്കോട്ടെ.
അയ്യോ, അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിഞ്ഞ് ഇതാ ഇറങ്ങി. ഭയങ്കര തിരക്ക്, ഭയങ്കര ചൂട്. അതൊരു ടെന്റ് കെട്ടിയിട്ടായിരുന്നു സദ്യ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് AC ഒന്നും ഇട്ടില്ലായിരുന്നത് കൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. അത് മാത്രമേ ഉള്ളൂ ഒരു കുഴപ്പം പറയാനുള്ളത്. ബാക്കിയെല്ലാം സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. 3 കൂട്ടം പായസം. ഇത്തവണ വെള്ളരി വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കിയായിരുന്നു. അത് എനിക്കിഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി ടേസ്റ്റ്. നമ്മൾ സാധാരണ കഴിക്കുന്ന പരിപ്പ് പായസം, അടപ്രഥമൻ, പാലട, സേമിയ, അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഒരു പായസം എനിക്കിഷ്ടമായി. ഏട്ടനും പായസം ഇഷ്ടമായി അല്ലേ ഏട്ടാ?
ആ, എനിക്ക് പായസം ഇഷ്ടപ്പെട്ടു.
വെള്ളരിക്ക പായസം ഇഷ്ടമായി. അമ്മയ്ക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ബാക്കി 2 പായസം സാധാരണ പോലെ തന്നെ നല്ല അടിപൊളി പായസമായിരുന്നു. ഇത് വെറൈറ്റി ആയിരുന്നതുകൊണ്ട് അതിൻ്റെതായ പലർക്കും ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടായിരുന്നു. അങ്ങനെ അയ്യോ, വിഷു പരിപാടി, സെറ്റ് സാരി, മുല്ലപ്പൂവ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാം കൂട്ടിക്കെട്ടാണ്. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇനിയിപ്പം തുടരും മൂവി വന്ന് അന്ന് എടുക്കാൻ വേണ്ടിയിട്ടിരുന്ന, പിന്നെ അന്ന് ഏട്ടന് തിരക്കായിരുന്നത് കൊണ്ട് നമ്മൾ ഓർത്തു എല്ലാവർക്കും ഒന്നിച്ച് പോവാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് വൈകുന്നേരത്തേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പൊ ചെന്നുക, ഒന്ന് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക, മൂവിക്ക് പോവാ. തുടരും, മോഹൻലാലിന്റെയും ശോഭനയുടെയും തുടരും മൂവി കാണാനായിട്ടുള്ള പ്ലാനാണ് ഇന്ന്.
All of you get to have a rest, but I have to go to dance class.
ആ കറക്റ്റ്, വൈകിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. വൈകിക്ക് 2 hours dance class കഴിഞ്ഞിട്ട് 3:30 to 5:30 വൈകിക്ക് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് അവൾ എത്തിയ ഉടനെ ഞങ്ങൾ മൂവിക്ക് പോവായി. അതാണ് ഇന്നത്തെ പരിപാടി. ബാക്കി പരിപാടികളൊക്കെ അതാണ് ഇന്നത്തെ.
One, one.
ഞങ്ങള് തുടരും സിനിമ കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ വൈകിനെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് പിക്ക് ചെയ്യണം, ആ വഴി പോവാ. എൻ്റെ ലിപ്സ്റ്റിക്കിന്റെ കളർ കൊള്ളാം അല്ലേ? അല്ല, ലൈറ്റ് ഷെയ്ഡ് ആയിട്ടേക്കുന്നു. അവൾ ഉറക്കം വന്നിരിക്കുക. ഇപ്പൊ ഉറങ്ങിക്കോളുമായിരിക്കും കാറിലിരിക്കുന്ന സമയത്തെ. ഏട്ടാ, are you ready for Thudarum?
Ready.
ഈ ഫോണൊന്ന് മാറ്റി വെച്ച് എവിടെ പോയാലും ഫോണാ. അപ്പൊ ഒരു പരിപാടി മര്യാദക്കൊന്നും എനിക്ക്.
ഇന്നലെ പോയപ്പോ ഞാൻ ഫോൺ എടുത്തോ?
ആ, ഇന്നലെ എടുക്കേണ്ട സ്ഥലത്ത് എടുത്തില്ല.
ആ കണ്ടാ.
ആ, അതെടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇന്നലെ ഞങ്ങൾക്കൊരു ഹോളി കമ്മ്യൂണിയന്റെ ഇൻവൈറ്റ് ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോയി. പക്ഷെ ഇന്നലെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇന്നലെ ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് ഇരുന്ന് എൻജോയ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പം തുടരും മൂവി കണ്ടിട്ട് റിവ്യൂ പറയാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. കാരണം ഇത് രാവിലെ തൊട്ട് തുടങ്ങിയ അംഗമാണ്. വൈകിട്ട് വരുമ്പോഴത്തേക്ക് രാത്രിയാവും, പിന്നെ കിടന്നുറങ്ങാനുള്ള സാധ്യതയുള്ളൂ. എന്താണ് പ്രതീക്ഷിക്കുന്നത്? എമ്പുരാന്റെ അത്ര പ്രതീക്ഷയുണ്ടോ?
എമ്പുരാന്റെ അത്രയും പ്രതീക്ഷയില്ലെങ്കിലും റിവ്യൂ കേട്ടിട്ട് പ്രതീക്ഷകൾ കൂടുതലാണ്.
നമ്മൾ ഒരു സിനിമ കാണാൻ പോകുമ്പോ വലിയ പ്രതീക്ഷ ഇല്ലാതെ പോവുകയാണെങ്കിൽ നമുക്ക് അത്ര വിഷമം ഉണ്ടാവത്തില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലല്ലാന്നുണ്ടെങ്കിലേ. വൈകി കുർത്തിയൊക്കെ ഇട്ടിട്ട് ഡാൻസ് ക്ലാസ്സിൽ പോയിരിക്കുക. അപ്പം അവളെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ചേഞ്ച് ചെയ്യാനുള്ള ഒരു പെയർ ഓഫ് ക്ലോത്തും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം അവളെ വണ്ടിക്കുള്ളിൽ വെച്ചിട്ട് ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ തിയേറ്ററിലേക്ക് വന്നത്. ഇനി ചുരിദാറൊന്നും ഇട്ട് കഷ്ടപ്പെട്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മൾ അവളുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ അമ്മേ?
അതെ.
വൈകയുടെ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാ. തൊട്ടടുത്താ കേട്ടോ, 5 മിനിറ്റ് ദൂരേ ഉള്ളൂ. ഇതാ ഏട്ടൻ വൈകനെ പിക്ക് ചെയ്യുക ക്ലാസ്സിൽ നിന്ന്. ഇതാണ് വൈകയുടെ ഡാൻസ് സ്കൂളാണ്, ഡാൻസ് ക്ലാസ് ആണ്. വരുന്നുണ്ട് ഒരാള്, ഷോളൊക്കെ കയ്യിൽ ഊരി പിടിച്ചാ വരുന്നത്.
Very school Kuchipudi. Very school Kuchipudi.
Close പടി ഇവിടെ ഉണ്ട്, ഉറക്കം വരുന്നുണ്ട്. വൈക എന്താ ഇന്ന് പഠിച്ചേ?
Like nothing.
നത്തിങ്ങോ? പിന്നെ നത്തിങ് പഠിക്കാനാണോ നീ അങ്ങോട്ട് പോയത്? Vaiga, you can change, okay?
Okay. Right here, right now.
Yeah. Vaiga wait, ഇതിനകത്ത് കയറണമെങ്കിൽ എനിക്ക്
ഇതില്ല.
വൈഗ മൂവി എങ്ങനെയുണ്ട് വൈഗ?
യെസ്, തുടരും.
വൈഗയ്ക്ക് മലയാളം മനസ്സിലാവാത്തോ?
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. How was the movie, Vaiga?
ആ, അവൾക്ക് ഇഷ്ടപ്പെടുകയല്ല മലയാള സിനിമ.
Not that tall. Not that tall.
വൈഗയ്ക്ക് മലയാളം പടം അല്ല, വൈഗയ്ക്ക് ഈ സ്റ്റണ്ട് അങ്ങനത്തെ ഒന്നും കണ്ടൂടാ.
മനസ്സിലാവുകയല്ല. അത് തന്നെ അവൾക്ക് മനസ്സിലാവുകയല്ല.
വെടിവെക്കുന്ന പാടില്ല, ബോംബ് പാടില്ല. അത് പേടിയാ.
മനസ്സിലാവുമോ?
It's like the worst.
മനസ്സിലാവും. അങ്ങനെ നമ്മളിതാ പടം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഏട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നോ? ഇനി തൃപ്തിപ്പെടുത്താൻ എങ്ങനെ വേണമായിരുന്നു പടം?
കഥ കുറച്ചും കൂടി ഒരു Thriller ആവണമായിരുന്നു.
Super bad.
ആണോ?
ത്രില്ലറായില്ല.
Super bad.
ആ, ഏട്ടന്റെ അഭിപ്രായം, അമ്മയുടെ അഭിപ്രായം അടിപൊളിയായിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങള് പടം കണ്ട് തിരിച്ചിറങ്ങി. എവിടെയാ ഏട്ടാ പാർക്ക് ചെയ്തിരിക്കണേ?
അവിടെ അവിടെ അവിടെ.
ടോർച്ചീസ്. നമ്മളിവിടെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. Tacos.
You will buy us popcorn. Oh wait, okay, let me see if it works for you. Please get us popcorn.
What?
Please get us popcorn from this Portuguese.
There is no popcorn here.
<laughs> Oh, it's actually hypnotizing.
ഞങ്ങൾ ടാക്കോ ഒക്കെ ഓർഡർ ചെയ്തു. ടാക്കോ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
<laughs>
നമ്മൾ ഡിന്നറൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുക. അപ്പം അത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.